നമസ്കാരം. നിർമ്മിത ബുദ്ധിയുടെ ഉള്ളറകൾ എന്ന ഈ പ്രഭാഷണ പരമ്പരയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ എന്താണ് നിർമ്മിത ബുദ്ധി, എന്താണ് Artificial Intelligence എന്ന് കണ്ടു. ഈ വീഡിയോയിൽ നമ്മൾ നിർമ്മിത ബുദ്ധിക്ക് എങ്ങനെയാണ് ബുദ്ധി കൈവരിക്കുന്നത്, അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് എങ്ങനെയാണ് നമ്മൾ ബുദ്ധി നിർമ്മിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൂടുതൽ വിശദമായി പരിശോധിക്കാം. മനുഷ്യൻ്റെ തലച്ചോറടക്കമുള്ള നാഡീവ്യൂഹത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റുകളാണ് ന്യൂറോൺ കോശങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന സവിശേഷമായ ജൈവകോശങ്ങൾ. ന്യൂറോൺ കോശങ്ങളുടെ വലിയൊരു ശൃംഖലയാണ് നമ്മുടെ നാഡീവ്യൂഹം. നമ്മുടെ ബുദ്ധിയുടെ അടിസ്ഥാന ഘടകം ഈ ന്യൂറോണുകളാണ്. മനുഷ്യൻ്റെ തലച്ചോറിൽ ഏതാണ്ട് 1000 കോടി ന്യൂറോണുകൾ അടങ്ങിയിരിക്കുന്നു എന്ന് കണക്കാക്കപ്പെടുന്നു. ഇതിൽ ഓരോ ന്യൂറോൺ കോശങ്ങളും ഏതാണ്ട് 10,000-ത്തോളം മറ്റു ന്യൂറോണുകളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെ പരസ്പരം ബന്ധിതമായി കിടക്കുന്ന അനേകം ന്യൂറോണുകളുടെ ഒരു ശൃംഖലയാണ് മനുഷ്യബുദ്ധിയുടെ ഉറവിടം. ഇതിൽ ഓരോ ന്യൂറോൺ കോശവും അതിൻ്റെ ഡെൻഡ്രൈറ്റുകളിലൂടെ സിഗ്നലുകൾ സ്വീകരിക്കുന്ന ഭാഗമാണ് ഡെൻഡ്രൈറ്റുകൾ. അങ്ങനെ കിട്ടുന്ന ഇലക്ട്രോ കെമിക്കൽ സിഗ്നൽ ഒരു പരിധിയിലും കവിയുമ്പോൾ സമാനമായിട്ടുള്ള സിഗ്നൽ ഉത്പാദിപ്പിച്ച് ആ സിഗ്നലിനെ ന്യൂറോണിൻ്റെ ആക്സൺ എന്ന് വിളിക്കുന്ന ഭാഗത്തുകൂടി പ്രവഹിപ്പിച്ച് സിനാപ്സുകളിലൂടെ ആ ന്യൂറോണുമായി ബന്ധിച്ചിട്ടുള്ള മറ്റെല്ലാ ന്യൂറോൺ കോശങ്ങൾക്കും കൈമാറുകയാണ് ചെയ്യുന്നത്. നമ്മൾ പുതിയൊരു വിവരം ശേഖരിക്കുകയോ പഠിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ന്യൂറോൺ കോശങ്ങളുടെ ഈ ആക്സൺ ഭാഗത്തിനാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. തലച്ചോറ് വിവരങ്ങൾ ഓർമ്മിച്ചു വെക്കുന്നത് ഈ ന്യൂറോണുകളുടെ ഈ ആക്സണുകളിലാണ് എന്നാണ് കരുതപ്പെടുന്നത്. മനുഷ്യന്റെ തലച്ചോറ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന രഹസ്യം മനസ്സിലാക്കാനുള്ള അന്വേഷണങ്ങളാണ് യഥാർത്ഥത്തിൽ ആർട്ടിഫിഷ്യൽ ന്യൂറോണിലേക്കുള്ള വാതിൽ തുറന്നത്. നിർമ്മിത ബുദ്ധി എന്നത് മനുഷ്യബുദ്ധി പോലെ തന്നെ പരസ്പര ബന്ധിതമായ കൃത്രിമ ന്യൂറോൺ അഥവാ നോഡുകളുടെ വലിയ നെറ്റ്വർക്കാണ്. ഈ നോഡുകളെ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന കണക്ഷനുകളിലാണ് തലച്ചോറിൽ ന്യൂറോണിന്റെ ആക്സൺ ഭാഗം അതിനെ മറ്റു ന്യൂറോണുകളുമായി ബന്ധിപ്പിക്കുന്നത് പോലെ നിർമ്മിത ബുദ്ധി അറിവ് അല്ലെങ്കിൽ വിവരങ്ങൾ ശേഖരിക്കുന്നത് ഈ കണക്ഷനുകളിലാണ്. അതായത് AI എന്നത് തലച്ചോറിലെ ന്യൂറോണുകളുടെ മാതൃകയെ അനുകരിക്കുന്ന മാത്തമാറ്റിക്കൽ മോഡലുകളുടെ കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളാണ്. തലച്ചോറിലെ ജൈവ ന്യൂറോണിൻ്റെ മാതൃകയിൽ കൃത്രിമ ന്യൂറോണുകളുടെ ഒരു ശൃംഖലയാണ് Artificial Intelligence. ഉദാഹരണങ്ങൾ കണ്ട് പഠിക്കുന്ന മനുഷ്യബുദ്ധിയുടെ രീതി നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കമ്പ്യൂട്ടറിൽ സാധ്യമാക്കുന്ന സാങ്കേതിക വിദ്യയാണ് നിർമ്മിത ബുദ്ധി എന്ന് നമ്മൾ കണ്ടു. എങ്ങനെയാണ് ഈ പഠനം സാധ്യമാക്കുന്നത്? അഥവാ നിർമ്മിത ബുദ്ധി എങ്ങനെയാണ് അതിൻ്റെ ബുദ്ധി കൈവരിക്കുന്നത്? കൃത്രിമ ന്യൂറോൺ അഥവാ പെർസെപ്ട്രോൺ ആണ് ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്ക് അഥവാ ഡീപ്പ് ലേണിംഗ് സിസ്റ്റത്തിന്റെ അടിസ്ഥാന യൂണിറ്റ്. ഓരോ കൃത്രിമ ന്യൂറോണിനും കുറേ ഇൻപുട്ട് സിഗ്നലുകൾ, ഈ ഇൻപുട്ട് സിഗ്നലുകളുടെ മുഴുവൻ ആകത്തുക, വെയ്റ്റഡ് ആവറേജ്, അത് കാണാനുള്ള മാത്തമാറ്റിക്കൽ അൽഗോരിതം, ഔട്ട്പുട്ട് സിഗ്നൽ, മറ്റുള്ള ന്യൂറോണുകളിലേക്കുള്ള കണക്ഷനുകൾ എന്നിവയൊക്കെ ഉണ്ടാവും. ഇതെല്ലാം കമ്പ്യൂട്ടർ പ്രോഗ്രാം അഥവാ സോഫ്റ്റ്വെയറിൽ ചെയ്യുന്ന മാത്തമാറ്റിക്കൽ മോഡലുകളാണ്. ന്യൂറോണുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഈ കണക്ഷനുകളെ അവയുടെ ശക്തി സൂചിപ്പിക്കുന്ന സംഖ്യകളെ കൊണ്ടാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഈ കൃത്രിമ ന്യൂറോണുകൾ അഥവാ നോഡുകൾ തമ്മിലുള്ള കണക്ഷനുകളുടെ ശക്തി സൂചിപ്പിക്കുന്ന വെയിറ്റ് എന്ന് വിളിക്കുന്ന ഈ സംഖ്യകളിലാണ് നിർമ്മിത ബുദ്ധിയുടെ ബുദ്ധി അഥവാ അറിവ് കുടികൊള്ളുന്നത്. ഓരോ ന്യൂറോണിനും അതിനെ ബന്ധിപ്പിച്ചിട്ടുള്ള അടുത്ത ന്യൂറോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഔട്ട്പുട്ട് സിഗ്നലിനെ എത്രത്തോളം സ്വാധീനിക്കാനുള്ള കഴിവുണ്ട് എന്നതിനെ സൂചിപ്പിക്കുന്ന അഥവാ ഈ രണ്ട് ന്യൂറോണും തമ്മിലുള്ള കണക്ഷന്റെ ശക്തിയെ സൂചിപ്പിക്കുന്ന സംഖ്യ ആണ് വെയിറ്റ്. ഈ വെയിറ്റ് സംഖ്യകളാണ് AIയുടെ ബുദ്ധികേന്ദ്രം. പരസ്പരം ബന്ധിച്ചിട്ടുള്ള അസംഖ്യം കൃത്രിമ ന്യൂറോണുകളുടെ ശൃംഖലയായ AI സിസ്റ്റത്തിന് ഈ അറിവ് അഥവാ ബുദ്ധി ഉണ്ടാക്കുന്ന പ്രക്രിയയെ ട്രെയിനിങ് എന്ന് വിശേഷിപ്പിക്കുന്നു, പഠിപ്പിക്കൽ. വളരെ ലളിതമായി പറഞ്ഞാൽ അനവധി ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ ഡേറ്റ കാണിച്ച് അവ എന്താണെന്ന് AI സിസ്റ്റത്തിന് പറഞ്ഞു കൊടുത്ത് സിസ്റ്റത്തെ പഠിപ്പിക്കുന്ന പ്രക്രിയയാണ് ഈ ട്രെയിനിങ്. നമ്മൾ കുട്ടികളെ വിവിധ തരത്തിലുള്ള, നേരത്തെ സൂചിപ്പിച്ച പോലെ പൂച്ചകളെയും കോഴികളെയും ഒക്കെ കാണിച്ചു കൊടുത്ത് പഠിപ്പിക്കുന്നത് പോലെ. ഉദാഹരണത്തിന് അക്കങ്ങൾ തിരിച്ചറിയുന്ന AI സിസ്റ്റമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഓരോ അക്കങ്ങളുടെയും പല രീതിയിൽ എഴുതിയ ഇമേജുകൾ AIക്ക് കാണിച്ചു കൊടുക്കുകയും ഓരോ തവണയും AI ശരിയുത്തരം തരുന്നതുവരെ അതിൻ്റെ വെയിറ്റ് സംഖ്യകൾ മാറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇങ്ങനെ സംഖ്യകൾ മാറ്റുകയും ഉത്തരം ശരിയാണോ എന്ന് പരിശോധിക്കുകയും ശരിയല്ലെങ്കിൽ വീണ്ടും സംഖ്യകൾ മാറ്റുകയും വീണ്ടും ഉത്തരം പരിശോധിക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രക്രിയ നിരവധി തവണ ആവർത്തിക്കുമ്പോഴാണ് എല്ലാ അക്കങ്ങളെയും തിരിച്ചറിയാൻ കഴിവുള്ള ഒരു AI system ഉപയോഗസജ്ജമാവുന്നത്. ഈ പ്രവർത്തനങ്ങളെല്ലാം കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ സ്വയം ചെയ്യുന്നുണ്ട്. വിജയകരമായി ട്രെയിനിങ് പൂർത്തിയ AI സിസ്റ്റത്തിന് പിന്നെ ഏത് അക്കങ്ങളെയും എങ്ങനെ എഴുതിയാലും കൃത്യമായി വായിച്ചെടുക്കാൻ കഴിയും.
AI സിസ്റ്റത്തിൻ്റെ ട്രെയിനിങ്ങിൻ്റെ വിജയം പല കാര്യങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ട്രെയിനിങ്ങിന് നമ്മൾ ഉപയോഗിക്കുന്ന ഉദാഹരണങ്ങൾ അഥവാ ഡേറ്റയുടെ ഗുണം, ക്വാളിറ്റി ഓഫ് ട്രെയിനിങ് ഡേറ്റ. പ്രസക്തമായിട്ടുള്ള, വൈവിധ്യമുള്ള അഥവാ കൂടുതൽ പ്രാതിനിധ്യ സ്വഭാവമുള്ള വേണ്ടത്ര അളവിലുള്ള ഡേറ്റ ഉപയോഗിച്ച് പരിശീലിപ്പിക്കുന്നതിലൂടെ മാത്രമേ നല്ല AI സിസ്റ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയൂ. തെറ്റായ ട്രെയിനിങ് ഡേറ്റ, ഡേറ്റയുടെ അപര്യാപ്തത, ഡേറ്റയുടെ പ്രാതിനിധ്യ സ്വഭാവത്തിൻ്റെ കുറവ്, ഇതൊക്കെ ഒരു AI സിസ്റ്റത്തിൻ്റെ ഗുണനിലവാരം കുറയ്ക്കും, അഥവാ അത് നൽകുന്ന ഉത്തരങ്ങളുടെ കൃത്യതയെ ബാധിക്കും. ഡേറ്റയാണ് AIയുടെ മർമ്മം അഥവാ ഹൃദയം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഗുണനിലവാരമില്ലാത്ത ഗാർബേജ് ആയിട്ടുള്ള ഡേറ്റ ഉപയോഗിച്ച് ട്രെയിൻ ചെയ്ത AI തരുന്നതും അത്തരം ഗുണനിലവാരമില്ലാത്ത ഉപയോഗശൂന്യമായ റിസൾട്ട് ആയിരിക്കും എന്ന് ചുരുക്കം. അപ്പോൾ ഡേറ്റ ഉപയോഗിച്ച് നിരവധി തവണ AI സിസ്റ്റത്തിനെ ട്രെയിൻ ചെയ്യുകയാണ്. ഉദാഹരണത്തിന് കാറിൻ്റെ നമ്പർ പ്ലേറ്റ്, വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് റീഡ് ചെയ്യുന്ന ഒരു AI system ഉണ്ടാക്കുമ്പോൾ പലതരത്തിൽ എഴുതിയ അക്കങ്ങളെ AI സിസ്റ്റത്തിന് കാണിച്ച് അത് ഏതക്കമാണ് എന്ന് ട്രെയിൻ ചെയ്ത് പഠിപ്പിച്ച് അങ്ങനെ ഉണ്ടാക്കുന്ന AI സിസ്റ്റമാണ് പിന്നീട് കാറിലെ നമ്പർ പ്ലേറ്റുകളെ ഏത് രീതിയിൽ എഴുതിയിട്ടുള്ള അക്കങ്ങളെയും തിരിച്ചറിയാനും അത് ഏതക്കമാണെന്ന് വളരെ കൃത്യമായി പറയാനും കഴിവുള്ള AI സിസ്റ്റമായി തീരുന്നത്. നമുക്കിനി അടുത്ത വീഡിയോയിൽ എന്തൊക്കെയാണ് നിർമ്മിത ബുദ്ധി ഉയർത്തുന്ന ആശങ്കകൾ, എന്തൊക്കെയാണ് AI ഉയർത്തുന്ന കൺസേൺസ് എന്നതിനെക്കുറിച്ച് വിശദമായി പരിശോധിക്കാം.